Ottapalam Palappuram സ്വദേശി വിഷ്ണുവിന്റെ കരവിരുതിൽ തയ്യാറാകുന്നത് ഭംഗിയേറിയ ചിനക്കത്തൂർ കുതിരകളുടെ മിനിയേച്ചർ രൂപങ്ങൾ. പൂരലഹരിയിൽ ആവശ്യക്കാരേറെയാണ് ഈ മിനിയേച്ചർ കുതിരകൾക്ക്.
ചിനക്കത്തൂർ പൂരം ഇങ്ങെത്തിയതോടെ വിഷ്ണുവിന്റെ കുതിരകളുടെ മിനിയേച്ചർ രൂപങ്ങൾക്കും ഡിമാൻഡ് കൂടിയിരിക്കുകയാണ്. ഇലക്ട്രീഷ്യനായ പാലപ്പുറം അഴീക്കലപ്പറമ്പ് പ്ലാച്ചിൻകാട്ടിൽ 32-കാരനായ വിഷ്ണു തന്റേതായ കരവിരുതിലൂടെയും കഠിന പ്രയത്നത്തിലൂടെയുമാണ് ആരെയും ആകർഷിക്കുന്ന കുതിരകളുടെ മിനിയേച്ചർ രൂപങ്ങൾ തയ്യാറാക്കുന്നത്. നാട്ടിൽ നിന്നും പൂരത്തിനായി എത്തിക്കുന്ന വരിക്കുമാഞ്ചേരി കുതിരയുടെ മിനിയേച്ചർ രൂപം തയ്യാറാക്കിയാണ് വിഷ്ണുവിന്റെ തുടക്കം. പിന്നീട് പല കുതിരകളുടെയും രൂപങ്ങൾ വിഷ്ണുവിന്റെ കരവിരുതിൽ നിർമ്മിക്കപ്പെട്ടു. മരം, തെർമാക്കോൾ, വെള്ളത്തുണി, മറ്റ് അലങ്കാര വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഏറെ ശ്രമകരമായ മിനിയേച്ചർ കുതിരകളുടെ നിർമ്മാണം. പൊതുപരിപാടികളിൽ എത്തുന്ന അതിഥികൾക്ക് നൽകുന്ന സമ്മാനമായി വിഷ്ണുവിന്റെ മിനിയേച്ചർ രൂപങ്ങൾ നൽകാറുണ്ട്. വീടുകളുടെ ഷോക്കേസിലും വാഹനങ്ങളിലും മറ്റും വയ്ക്കുന്നതിനായും ആളുകൾ കുതിരയുടെ ചെറുരൂപങ്ങൾ വാങ്ങാറുണ്ട്. രണ്ടു വലിപ്പങ്ങളിലാണ് വിഷ്ണു കുതിരകളുടെ ആകർഷണമായ ചെറുരൂപങ്ങൾ നിർമ്മിക്കുന്നത്. ചിനക്കത്തൂർ പൂരത്തോടനുബന്ധിച്ച് കുതിരകളുടെ മിനിയേച്ചർ രൂപങ്ങൾക്കും ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്.
ഫസ്റ്റ് ഞങ്ങൾ കൊണ്ടുപോണ കുതിര വരിക്കാമഞ്ചേരി പറഞ്ഞ കുതിര ഉണ്ടാക്കിയത് ഫസ്റ്റ്. അപ്പം ഉണ്ടാക്കിയപ്പോൾ പിന്നെ ഏട്ടന്മാർ വീഡിയോസൊക്കെ ഇട്ടിട്ട് അങ്ങനെ എന്താ ചെയ്യുക, പിന്നെ അങ്ങനെ ഓർഡറുകൾ വന്നു, ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഒരു കുതിര ഉണ്ടാക്കാൻ വൺ ഡേ വർക്കുണ്ട്. പിന്നെ ഹാർഡ് തെർമാക്കോളും വുഡും പിന്നെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്യണം. ഇപ്പം അത്യാവശ്യം ഓർഡറുകളുണ്ട്. കാവിലെ സെയിൽ ചെയ്യുന്നത്, ഡയറക്റ്റ് സെയിൽ ചെയ്യുന്നുണ്ട്.
എത്ര കാലമായി?
4 വർഷം.
പൂരാഘോഷങ്ങൾ വരവായി. പൂരത്തെ വരവേൽക്കാൻ ottapalam കനിഹയും ഒരുങ്ങി. കനിഹ വെഡിംഗ് സെന്റർ ഒരുക്കുന്നു Pooram mega sale. Kaniha wedding centre, Ottapalam.